ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ?
ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യന് ചേരുന്നതല്ല. അത്രയും അധപ്പതിച്ച തരംതാണ ഒരു പ്രവൃത്തിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്ന പ്രൊഫസർ ബിന്ദു ചേച്ചി.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഈ കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടായത്. അത് വളരെ നിർഭാഗ്യകരമായ ഒരു സംഭവമായി പോയി. അതിനെക്കുറിച്ച് അന്ന് കേരളക്കരയിൽ എല്ലാവരും ചർച്ച ചെയ്ത കാര്യമാണ്. എന്നാൽ ആ കുട്ടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആയിഷ എന്ന് പറയുന്ന ഒരു കൊച്ചുമോളുടെ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയ ശരിക്കു പറഞ്ഞാൽ കത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. ഒറ്റ ദിവസം കൊണ്ട് ആ കൊച്ചുമകളുടെ പ്രസംഗം കേട്ടത് ഏകദേശം 3 മില്യണോളം കാഴ്ചക്കാരാണ് എന്നുള്ളതാണ്. അത്രയ്ക്ക് വിലയേറിയ വളരെ രമ്യമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആ സദസ്സിനെ കയ്യിലെടുക്കാൻ വേണ്ടി ആ കൊച്ചു മിടുക്കിക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ് കാര്യം. എന്നാൽ ആ പ്രസംഗത്തിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് വർഗീയ വിഷം ചീറ്റുന്ന ഒരുപാട് ടാഗ്ലൈനോട് കൂടിയ യൂട്യൂബ് വീഡിയോകളും അതുപോലെ തന്നെ കമൻറ്റുകളും അതുപോലെ തന്നെ പോസ്റ്റുകളും നമുക്ക് തിരിച്ചും കാണാൻ വേണ്ടി സാധിച്ചു. വളരെ വിഷമം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ കമൻറ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരം ആളുകൾ കേരളത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട് എന്നറിയുമ്പോൾ വളരെ സങ്കടവും തോന്നിയ ഒരു രംഗം തന്നെയായിരുന്നു അത് എന്നുള്ളതാണ്. ആയിഷ എന്ന് പറയുന്ന കൊച്ചുമിടുക്കി ആ സ്റ്റേജിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫലസ്തീനിലെ കൊച്ചുമക്കളെക്കുറിച്ചും അവിടുത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഭക്ഷണം കിട്ടാത്തതിനെക്കുറിച്ചുമെല്ലാം വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രസംഗം തന്നെ ആ സ്റ്റേജിൽ ആയിഷ എന്ന് പറയുന്ന കൊച്ചുമിടുക്കിക്ക് കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ആർ ബിന്ദു അടക്കമുള്ള ആൾക്കാർ ഈ കുട്ടിയുടെ പ്രസംഗം സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെയാണ് ഈ ഒരു പ്രസംഗം ലോകം തന്നെ കാണാൻ വേണ്ടി ഇടയായത്. തീർച്ചയായിട്ടും ആയിഷ പറഞ്ഞ ആ കാര്യങ്ങൾ തീർച്ചയായിട്ടും മുതിർന്നവരെയും അതുപോലെ തന്നെ കുട്ടികളുടെയും നമ്മുടെ സമൂഹത്തെയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലെ ആ ഒരു സംഗതിയെയും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത് തന്നെയാണ്. തീർച്ചയായിട്ടും എന്താണ് ആയിഷ പറഞ്ഞത്, നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും.
Thank you.
വളരെ നിർഭയമായിക്കൊണ്ട് ആയിഷ എന്ന് പറയുന്ന ആ കൊച്ചുമിടുക്കി, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ കൊച്ചുമിടുക്കി നമ്മളോട് ചോദിക്കുകയാണ്, ഈ തട്ടം എൻ്റെ മുഖത്ത് ഇട്ടത് കൊണ്ട് നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ പേടിയാവുന്നുണ്ടോ എന്ന് ആ സദസ്സിലിരിക്കുന്ന 10-200 കുട്ടികളെ നോക്കിക്കൊണ്ട് ആയിഷ ചോദിക്കുകയാണ്. ഒരു കുട്ടി പോലും ഉണ്ട് എന്നുള്ള ഒരു അഭിപ്രായം അവിടെ നിന്ന് ഉയർന്നു വന്നില്ല. ഇല്ല എന്ന് തന്നെയാണ് ആ ഒരു സ്റ്റേജിലുള്ള സകല കുട്ടികളും ഏകസ്വരത്തിൽ പറയാൻ വേണ്ടി തുടങ്ങിയത് എന്നുള്ളതാണ്. അവിടെ പഠിക്കുന്നത് മുഴുവൻ മുസ്ലിം കുട്ടികളല്ല, ഒരുപാട് ഹിന്ദു കുട്ടികളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ കുട്ടികളും എല്ലാം ഇടകലർന്ന് പഠിക്കുന്ന ഒരു സ്കൂളിൻ്റെ ഒരു പരിപാടിക്കാണ് ആയിഷ എന്ന് പറയുന്ന കുട്ടി ആ ഒരു ചോദ്യം ചോദിച്ചത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ് എന്ന് തന്നെയാണ് ആയിഷ അവിടെ പറഞ്ഞു വെക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് മാറ്റാനുള്ളത്. നമ്മുടെ കാഴ്ചയല്ല, കാഴ്ചയെ നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുകയില്ല. നമ്മുടെ കാഴ്ചപ്പാടിനെയാണ് തീർച്ചയായിട്ടും മാറ്റേണ്ടത്. അത് ആയിഷ പറഞ്ഞത് 100% സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ്. നമുക്ക് മനുഷ്യത്വം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ മനുഷ്യത്വം മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അത്തരം ആൾക്കാരുടെ ഭാഗത്ത് നിന്നാണ് വളരെ മോശകരമായ ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് പോലും ഒരു നീതി പുലർത്താത്ത രീതിയിലുള്ള ഒരുപാട് കമൻറ്റുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽപ്പെട്ട ഒരു 2 കമൻറ്റുകൾ ഞാൻ ഈ വീഡിയോയുടെ സൈഡിൽ വെക്കാം. ഒരു കമൻറ്റ് എന്ന് പറയുന്നത്, കൊച്ചുകുട്ടികളെ കൂടി വിഷം കുത്തി വെക്കുകയാണിവർ. ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കി വെച്ചിട്ട് കേരളത്തിലെ കുട്ടികളെ കേരളത്തിൽ പഠിക്കാൻ അവസരം കൊടുക്കാതെ ഓടിച്ചു വിടുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഒരു വിവരവുമില്ലാത്ത വർഗങ്ങൾ. നിങ്ങൾ നോക്കണം, ഇതാണ് ചില മനസ്സുകൾ. ഞാൻ പറഞ്ഞതുപോലെ ചില ആൾക്കാരുടെ മനസ്സിലുള്ള വിഷങ്ങൾ ഇത്തരം സാഹചര്യത്തിൽ പുറത്തു വരികയാണ്. അത് നാലാം ക്ലാസ്സിലെ കുട്ടിയായാലും വേണ്ടിയില്ല, 10ാം ക്ലാസ്സിലെ കുട്ടിയായാലും വേണ്ടിയില്ല, ആർക്ക് എന്നുള്ള വേർതിരിവൊന്നുമില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ അടുത്ത ഒരു യൂട്യൂബ് വീഡിയോൻ്റെ തമ്പനയിൽ തന്നെയാണ്, അത് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. തട്ടത്തെ നിങ്ങൾക്ക് പേടിയുണ്ടോ? ആയിഷയുടെ പെർഫോമൻസ് ചി, ഉളുപ്പുണ്ടോ ബിന്ദു, ഒരല്പമെങ്കിലും ഉളുപ്പുണ്ടോ ബിന്ദു എന്ന് പറഞ്ഞ് കാർക്കിച്ച് തുപ്പുകയാണ് വീഡിയോയിലെ തമ്പനയിൽ തന്നെ. നിങ്ങൾക്ക് ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഇത്തരം ആൾക്കാരുടെ മനസ്സിലുള്ള വിഷം ഇത്തരം വീഡിയോകളിലൂടെയും അതുപോലെ തന്നെ ടാഗ് ലൈനിലൂടെയും അതുപോലെ തന്നെ കമൻറ്റിലൂടെയും എല്ലാം പുറത്തു വരികയാണ് എന്നുള്ളതാണ്. അത്രയ്ക്ക് അസഹിഷ്ണുതായ ഒരു ജനത അല്ലെങ്കിൽ ജനതയിൽപ്പെട്ട ചില ആൾക്കാർ നമ്മുടെ ഇടയിൽ ഈ കേരളത്തിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ഇത്തരം ഒരു ചെറിയ മോൾ, ഒരു 4 വയസ്സ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയുമ്പോൾ ഒരു 9ഓ 10ഓ വയസ്സ് മാത്രം പ്രായമുള്ള ആ വിദ്യാർത്ഥിനി അവരുടെ അഭിപ്രായം ഒരു സ്റ്റേജിൽ വെച്ച് പറഞ്ഞതിന് ഇത്രയ്ക്ക് വർഗീയമായി ചിത്രീകരിക്കാൻ മാത്രം എന്ത് തെറ്റാണ് ആ കൊച്ചുമകൾ നമ്മൾ കേരളത്തോട് ചെയ്തത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഞാനൊരിക്കലും ആ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുകയല്ല എന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കണം. കാരണം ഞാൻ പറഞ്ഞതുപോലെ ആ സമൂഹത്തിൽപ്പെട്ട ഒന്നോ രണ്ടോ ആൾക്കാർ ചെയ്യുന്ന ഒരു തെറ്റാണ്. ഒരിക്കലും നമ്മൾ അടച്ച് ഒരു കമ്മ്യൂണിറ്റിയെ ആക്ഷേപിക്കാൻ വേണ്ടി പാടില്ല. ഒരുപാട് ക്രിസ്ത്യൻ സഹോദരങ്ങളെ നമുക്കറിയാം, അവർ സ്നേഹമുള്ളവരാണ്. ഒരുപാട് മദറിനെ നമുക്കറിയാം, അവർ ഒരുപാട് സ്നേഹമുള്ളവരാണ്. ദൈവത്തിൻ്റെ മാലാഖ എന്നൊക്കെ പറയുന്നത് അർത്ഥവത്താക്കുന്ന പ്രവൃത്തിയിലൂടെ ജീവിക്കുന്ന ഒരുപാട് സിസ്റ്റർമാരെ നമുക്ക് അറിയാവുന്നതാണ്. അത്തരക്കാരെ ഉദ്ദേശിച്ചൊന്നുമല്ല ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൽ മനുഷ്യത്വമില്ലാത്ത ചില വർഗങ്ങൾ ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് മനുഷ്യത്വം വേണം. മനുഷ്യത്വം എന്ന് പറയുന്നത് മനുഷ്യനോട് മനുഷ്യനോടുള്ള സ്നേഹമല്ല, അത് നമുക്ക് സകല ചരാചരങ്ങളോടുമുള്ള സ്നേഹമാണ്. അത്തരത്തിൽ നമുക്ക് മനുഷ്യനോടും മൃഗങ്ങളോടും അതുപോലെ തന്നെ പരിസ്ഥിതിയോടും അതുപോലെ തന്നെ ഇത്തരം ആശയങ്ങളോടും എല്ലാം സ്നേഹമാണെങ്കിൽ ഒരിക്കലും നമ്മുടെ സമൂഹത്തിൽ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. അത്തരം മനുഷ്യത്വങ്ങൾ മരിക്കാത്തിടത്തോളം കാലം നമുക്ക് സമൂഹത്തിൽ ധൈര്യമായിട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ വളർന്നു വരേണ്ടത് മനുഷ്യത്വമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ആ ഒരു രാജ്യത്ത് വിവിധ മതത്തിൽപ്പെട്ട ആൾക്കാർ, വിവിധ ഭാഷ സംസാരിക്കുന്ന ആൾക്കാർ, വിവിധ വർഗത്തിൽപ്പെട്ട ആൾക്കാർ, വിവിധ നാട്ടിലുള്ള ആൾക്കാർ, പല കോലത്തിലുള്ള ആൾക്കാർ നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്നുണ്ട്. അവർക്കെല്ലാം അവരുടെ മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള എല്ലാ ഒരു അധികാരവും നമ്മുടെ ഭരണഘടന നമുക്ക് വെച്ച് തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ അംഗീകരിക്കുക എന്ന് പറയുന്ന ഒരു സാധനം മാത്രമേ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ എല്ലാ മതത്തെയും നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ പ്രശ്നം ഇവിടെ വെച്ച് അവസാനിക്കുകയും ചെയ്യും. എന്നാൽ ഒരു യൂട്യൂബ് വീഡിയോ ഞാൻ കാണാൻ വേണ്ടി ഇടയായി. അതിൽ സാർ വളരെ മോശപ്പെട്ട രീതിയിൽ ഒരു സ്ത്രീ ഈ കുട്ടിയെ വെച്ച് പറയുന്ന കാര്യങ്ങൾ അതുകൂടി നമുക്ക് കണ്ടതിന് ശേഷം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
നാലാം ക്ലാസ്സുകാരിയായ ആയിഷ ഇന്നലെ ഒരു തകർപ്പൻ പ്രകടനം ഒരു സ്റ്റേജിൽ കാഴ്ചവെക്കുന്നത് കണ്ടു. നന്നായി സംസാരിക്കുന്ന മിടുമിടുക്കിയായ ഒരു കുട്ടി.
തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ?
ഹിജാബിന്റെ പേരിൽ പഠനം ആ സ്കൂളിൽ നിർത്തേണ്ടി വന്ന പെൺകുട്ടിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടായിരുന്നു ആയിഷ എന്ന ഈ കൊച്ചുമിടുക്കിയുടെ പെർഫോമൻസ്.
പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എന്നാൽ അവൾക്ക് സകല പ്രോത്സാഹനങ്ങളും നൽകി കൂടെ ചേർത്ത് പിടിച്ച് ആവേശത്തോടു കൂടി നിന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. എന്തായിരുന്നു ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച ആ കാര്യം? ആ കുട്ടിക്ക് അറിയില്ല. ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടി ചോദിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ ആ തട്ടം ഒന്ന് എന്റെ കയ്യിലേക്ക് തരുമോ? തട്ടമിടാതെ നിന്നുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടി ചോദിക്കുകയാണ്. ആ സ്റ്റേജിൽ സംസാരിച്ച അത്രയും സമയം പെട്ടെന്ന് ഒരു കുട്ടി കൊണ്ട് തട്ടം കൊടുക്കുന്നു. അത് തലയിലിട്ടിട്ട് മറ്റുള്ള കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പോൾ തട്ടമിട്ട് എന്നെ കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് ആ ഒരു ചോദ്യം ആ കുട്ടിയുടെ ഉള്ളിൽ ജനിച്ചത്? തട്ടമിട്ട് ആരെങ്കിലും കാണുമ്പോൾ ആർക്കാണ് ഇവിടെ ഭയം? കുട്ടികളിൽ അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെ ഉണ്ടായിരുന്നോ? 10 വോട്ടിന് വേണ്ടി രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കൊച്ചു കുട്ടികളെ ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യന് ചേരുന്നതല്ല. അത്രയും അധപ്പതിച്ച തരംതാണ ഒരു പ്രവൃത്തിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്ന പ്രൊഫസർ ബിന്ദു ചേച്ചിയുടെ.
കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവരെ വെച്ചുകൊണ്ടിട്ട് വളരെ മോശകരമായ രീതിയിലാണ് ഇത്തരം ആൾക്കാർ വീഡിയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. ഇതിനെ ഒരു രാഷ്ട്രീയപരമായിട്ടും ഇതിനെ ഒരു വർഗീയപരമായിട്ടും കാണാൻ ഇത്തരക്കാർ ഒരുങ്ങി നിൽക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അത് തന്നെയാണ് പ്രശ്നം. അവരുടെ കാഴ്ചപ്പാടുകൾ മാറുക തന്നെ വേണം. അത് തന്നെയാണ് ആയിഷ എന്ന് പറയുന്ന 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനി നമുക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ് എന്ന് പറയുമ്പോൾ ഈ കാണിച്ച ഈ ഒരു വീഡിയോയിൽ പറയുന്ന ഈ യുവതി പറഞ്ഞത് നിങ്ങൾ കേട്ടു കാണും. അവരുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. അത് തന്നെയാണ് ആയിഷ പറഞ്ഞത്. തീർച്ചയായിട്ടും ആയിഷക്ക് ഒരുപാട് കാലത്തോളം ഇനിയും ഇത്തരം പ്രസംഗങ്ങളും ഇത്തരം ഇൻഫ്ലുവൻസ് പരിപാടികളും എല്ലാമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ആ കൊച്ചുമിടുക്കിക്ക് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.